ഒന്നാം പോളിംഗ് ഓഫീസർ സമ്മതിദായകനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം പോളിംഗ് ഓഫീസർ തന്റെ സമീപത്തെത്തുന്ന സമ്മതിദായകന്റെ വിരലിൽ ഇൻഡെലിബിൾ ഇങ്ക് പുരട്ടേണ്ടതാണ്. സമ്മതിദായകന്റെ ഇടത് കൈയുടെ ചൂണ്ടുവിരൽ പരിശോധിച്ച് ഇൻഡെലിബിൾ ഇങ്കിന്റെ പാടോ അവശേഷിപ്പോ ഇല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഇതിനുശേഷം ഇടത് കൈയുടെ ചൂണ്ടുവിരലിൽ നേർരേഖയായി വിരലിന്റെ മുകളിൽ നഖത്തിന്റെ മുകൾ ഭാഗത്തു നിന്നും ആദ്യത്തെ മടക്കുവരെ മഷി പുരട്ടേണ്ടതാണ്. ഇതോടൊപ്പം രജിസ്റ്റർ ഓഫ് വോട്ടേഴ്സ് അഥവാ ഫോം 17A-യുടെ ചുമതലക്കാരനും രണ്ടാം പോളിംഗ് ഓഫീസറാണ്. ഫോം 17A-യിൽ രണ്ടാമത്തെ കോളത്തിൽ സമ്മതിദായകന്റെ സീരിയൽ നമ്പർ രേഖപ്പെടുത്തേണ്ടതാണ്. അതോടൊപ്പം വോട്ടറുടെ കയ്യൊപ്പും അല്ലാത്ത പക്ഷം ഇടത് തള്ളവിരലിന്റെ അടയാളമോ രേഖപ്പെടുത്തേണ്ടതാണ്. തുടർന്ന് സമ്മതിദായകന് വോട്ടർ സ്ലിപ്പ് നൽകേണ്ടതുമാണ്. ഇൻഡെലിബിൾ ഇങ്ക് ഉണങ്ങാനുള്ള സമയം കൂടി നൽകിയെന്ന് രണ്ടാം പോളിംഗ് ഓഫീസർ ഉറപ്പുവരുത്തേണ്ടതാണ്. സമ്മതിദായകൻ അദ്ദേഹത്തിന്റെ ഒപ്പോ വിരലടയാളമോ രേഖപ്പെടുത്തുവാൻ വിസമ്മതിക്കുന്ന പക്ഷം റെഫ്യൂസ് ടു വോട്ട് എന്ന് രജിസ്റ്റർ ഓഫ് വോട്ടേഴ്സിൽ റിമാർക്സ് കോളത്തിൽ രേഖപ്പെടുത്തേണ്ടതാണ്. പ്രിസൈഡിംഗ് ഓഫീസറുടെ ഒപ്പ് റിമാർക്സ് എൻട്രിയിൽ രേഖപ്പെടുത്തി സൂക്ഷിക്കേണ്ടതുമാണ്. എന്നാൽ സമ്മതിദായകൻ തന്റെ ഒപ്പ് അല്ലെങ്കിൽ കൈവിരൽ രേഖ കോളം 2-ൽ രേഖപ്പെടുത്തിയതിനു ശേഷം വോട്ട് ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചാൽ "Refuse to vote, left without vote" എന്ന് ഫോം 17A-യിൽ രേഖപ്പെടുത്തി വോട്ടറുടെ ഒപ്പോടുകൂടി സൂക്ഷിക്കേണ്ടതാണ്. എന്നാൽ സീരിയൽ നമ്പറിലോ കോളം നമ്പറിലോ രേഖപ്പെടുത്തലുകളൊന്നും മാറ്റേണ്ടതുമില്ല. രണ്ടാം പോളിംഗ് ഓഫീസറുടേത് വളരെ പ്രധാനപ്പെട്ട ചുമതലയായതിനാൽ തന്നെ ഡ്യൂട്ടി ലഭിക്കുന്നവർ നടപടിക്രമങ്ങളെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം.